2024 T20 ലോകകപ്പ് ഇന്ത്യക്കൊരു അഭിമാന പോരാട്ടമാണ്. 2023 ഏകദിന ലോകകപ്പിലേറ്റ ഫൈനൽ പരാജയത്തിൽ നിന്നും അതിജീവിക്കുക എന്ന പ്രധാന ലക്ഷ്യമാണ് ഇന്ത്യക്കുള്ളത്. മാത്രമല്ല, സമീപകാലത്തൊന്നും ICC trophy ഇല്ല എന്നുള്ള ചീത്തപ്പേരും ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പോലെയുള്ള സീനിയർ താരങ്ങൾ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വന്നത് ഈ വേൾഡ് കപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഏറെ നാളുകളായി മാറി നിന്ന ശേഷവും കുട്ടി ക്രിക്കറ്റിലേക്ക് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ താരങ്ങളുടെ മടങ്ങിവരവ്. ആ മടങ്ങിവരവിന് ഇപ്പോൾ ഒരു ഫലം കണ്ടിരിക്കുകയാണ്. T20 ലോകകപ്പിന്റെ 2024 എഡിഷന്റെ ഫൈനൽ പ്രവേശനവും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ സെമി ഫൈനൽ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം ഡ്രസ്സിംഗ് റൂമിലിരുന്ന് വിങ്ങിപ്പൊട്ടുന്ന രോഹിത് ശർമ്മയുടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. 2023 ഏകദിന ലോകകപ്പിന് ഫൈനലിന് ശേഷം രോഹിത് ശർമ്മ ഏറെ നാൾ ഡിപ്രഷനിലൂടെയാണ് കടന്നുപോയത്. അദ്ദേഹം തന്നെ പല വേദികളെ അതിനെക്കുറിച്ച് പങ്കുവച്ചിട്ടുമുണ്ട്. കളി നടന്നോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പോലും അദ്ദേഹം തകർന്നു പോയിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് ടീമിലേക്ക് ക്യാപ്റ്റനായി തന്നെയുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവ്. ആ മടങ്ങിവരവ് ചുമ്മാതങ്ങ് പോകാനല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് പ്രകടനവും ക്യാപ്റ്റൻസി പ്രകടനവുമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ടൂർണമെന്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ഇപ്പോൾ രോഹിത് ശർമ്മയാണ്. മാത്രമല്ല, റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ അഞ്ചിൽ രോഹിത്തുണ്ട്. വിരാട് കോഹ്ലി മോശം ഫോമിലൂടെ കടന്നു പോകുമ്പോഴും ടീമിനെ പിടിച്ചു നിർത്തുന്നത് രോഹിത് എന്ന ഘടകം തന്നെയാണ്. മാത്രമല്ല, പല അവസരങ്ങളിൽ ക്യാപ്റ്റൻസി കൊണ്ട് മത്സരം വിജയിപ്പിച്ച ചരിത്രവും ഈ ടൂർണമെന്റിൽ രോഹിത്തിനുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പാകിസ്ഥാനുമായുള്ള മത്സരമാണ്. പാകിസ്ഥാൻ വിജയിക്കുമെന്ന ഘട്ടത്തിൽ നിന്നും അതിഗംഭീരമായ ബോളിംഗ് ചേഞ്ചുകളിലൂടെയും വമ്പന്മാരെ ബോളിംഗ് സ്പെല്ലുകളിൽ മടക്കി എത്തിക്കുന്നതിലൂടെയാണ് രോഹിത് ശർമ്മ വിജയം കാണുന്നത്. ആ ഫോർമുല തന്നെ ഇംഗ്ലണ്ടുമായുള്ള മത്സരത്തിൽ വിജയിച്ചു എന്ന് പറയാം. അക്ഷറിനെയും ജഡേജയും കുൽദീപിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സ്പിന്നറെ നയിക്കാനുള്ള രോഹിത്തിന്റെ തന്ത്രം വിജയം കാണിക്കുകയാണ് ചെയ്തത്. ലോകകപ്പിന് മുന്നോടിയായി നടന്ന വാർത്താ സമ്മേളനത്തിൽ രോഹിത്തിനോട് ചോദിക്കുകയുണ്ടായി, എന്തിനാണ് ഇത്രയും സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തി കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ റിപ്പീറ്റ്, ഇപ്പോൾ അതിനുള്ള ഉത്തരമില്ല, പിന്നെ പറയാമെന്ന് രോഹിത് പറഞ്ഞതിന്റെ മറുപടി ഇപ്പോൾ പലർക്കും മനസ്സിലായി കാണും. അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് എന്നിവരാണ് പ്ലേയിങ് ലെവലിലുള്ള സ്പിന്നർമാർ. മാത്രമല്ല, യുസ്വേന്ദ്ര ചഹൽ ബെഞ്ചിലുമുണ്ട്. ഇന്ത്യയുടെ സ്പിൻ നിര അതിശക്തമാണ്. ആ ഫാക്ടർ തന്നെയാണ് മത്സരങ്ങളെ വിജയിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിൽ ഏറ്റവും നിർണായകമായതും അത് തന്നെയായിരിക്കാം. തോൽവി മണത്തെടുത്തുനിന്നാണ് ഇന്ത്യ മത്സരം വിജയിച്ചു കയറിയത്. ഒരു പക്ഷേ അത് തന്നെയായിരിക്കാം രോഹിത്തിന് ആനന്ദ കണ്ണീർ പൊഴിക്കാൻ മാത്രമുള്ള വിജയം ഇന്ത്യ സമ്മാനിച്ചത്. വിരാട് കോഹ്ലിയുടെ ഫോമിലും ഏറെ നിരാശയാണ് ആരാധകർക്കുള്ളത്. രാഹുൽ ദ്രാവിഡ് കോഹ്ലിയെ ആശ്വസിപ്പിക്കുന്ന വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡായിരുന്നു.